ശിവസ്തുതി. രചന ശ്രീ പി.എൻ. വിജയൻ. ആലാപനം ബിന്ദു വാസുദേവൻ. മനോഹരം മഹാത്ഭുതം മരാമര പ്രചോദകം മനോഭിരാമ ഭാവഗീതമീശ്വര പ്രകീർത്തനം പ്രഘോഷിതം പ്രഭാവിതം ദശാനന പ്രകാശിതം പ്രശാന്ത സൗഖ്യദായകം ശിവസ്തുതിക്കു വന്ദനം. മഹീതലം മറിച്ചിടുന്നതിന്നു തുല്യമാടിടും മഹാബലം തുടിച്ചിടുന്ന രാവണന്റെ കൈകളിൽ മഹോന്നതം ഹിമാലയ പ്രദേശമാം ശിവാലയം മഹേശ്വരന്റെ താവളം കുലുങ്ങിയോ കലങ്ങിയോ. ഭജിച്ചിടുന്ന ദിവ്യരും ജപിച്ചിടുന്ന ദേവരും ഭയം നിറഞ്ഞ ഭക്തരും പരിഭ്രമിച്ച ശൈവരും പരം വലഞ്ഞ നന്ദിയും വിശുദ്ധ ഭൂതരാജിയും ഹര ഹര വിളിച്ചുകൊണ്ടലഞ്ഞുവോ വലഞ്ഞുവോ. ഹിമാചലത്തിലൊറ്റയായി കളിച്ചിടും ഗണേശനും കുമാരനായ വേലവൻ കണക്കിലഗ്രഗണ്യനും ശ്രമത്തിലുള്ള ജോലികൾക്കിടയ്ക്കു ശൈലപുത്രിയും ഭ്രമിച്ചു പോയിടുന്ന മട്ടുഭൂതലം ചെരിഞ്ഞുവോ. ചെരിഞ്ഞ പോലെ ഈശനും തിരിഞ്ഞതൊന്നു കണ്ടുവോ തിരിഞ്ഞുവോ തടഞ്ഞുവോ കുറഞ്ഞതൊന്നറിഞ്ഞുവോ നിറഞ്ഞ തന്റെ ഭക്തനുള്ളിലുള്ള അഹന്ത തീർക്കുവാൻ ഉറഞ്ഞ മഞ്ഞിലാഴ്ത്തിയോ വിരൽ തലപ്പൊരിത്തിരി. ഉയർന്ന ശൈലമന്ദിരം പതിഞ്ഞ ഹൈമശാദ്വലം തകർത്ത രണ്ടു കൈത്തലം തളർത്തിയോ മനോബലം ദശാസ്യനാർത്തനായിയോ കരങ്ങൾ വീണ തേടിയോ തെളിഞ്ഞുവോ മനസ്സിലുള്ള ശുദ്ധി ശുദ്ധമായിയോ. വിളിച്ചുവോ കരഞ്ഞുവോ വിളക്കുവച്ച മാനസം തെളിച്ച നാളമുള്ളിലുള്ളിരുട്ടു മാറ്റി നിർത്തിയോ. ഹര ഹര ഹരന്റെ നാമനാദധാര പെയ്തതോ ഹരപ്രസാദനാദധാര രാഗഭാവമാർന്നതോ.
ദശാനനന്റെ വീരധീരശേഷി തൻ സമന്വയം വിശുദ്ധ കാശിനാഥനുള്ള കാവ്യമാലയായിതു. ഹതാശയന്റെ ഭക്തിയിൽ സ്വരപ്രഭാവ വൈഭവം ശിവപ്രസാദ തീർത്ഥമായി തെളിഞ്ഞു മന്ത്രമായിയോ. ദശാനനന്റെ വീരധീരശേഷി തൻ സമന്വയം വിശുദ്ധ കാശിനാഥനുള്ള കാവ്യമാലയായിതു. ഹതാശയന്റെ ഭക്തിയിൽ സ്വരപ്രഭാവ വൈഭവം ശിവപ്രസാദ തീർത്ഥമായി തെളിഞ്ഞു മന്ത്രമായിയോ.